ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ധ്യാനത്തിലൂടെ കർമ്മം തീരുന്നുണ്ടോ എന്നൊരു കാര്യമാണ്. ഇത് മനസ്സിലാക്കുവാൻ ആദ്യം ഒരു കാര്യം വ്യക്തമായി അറിയണം. കർമ്മം എന്ന് പറയുമ്പോൾ ദൈവം നമ്മൾക്ക് എഴുതി വെച്ച ഒരു ശിക്ഷയോ അനുഗ്രഹമോ മാത്രമല്ല. നമ്മൾ ഓരോ ദിവസവും ചിന്തിക്കുന്നതും പ്രതികരിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം ചേർന്നതാണ് കർമ്മം. ഒരു മനുഷ്യൻ ദിവസേന നൂറുകണക്കിന് ചിന്തകൾ ചിന്തിക്കുന്നു. അതിൽ പലതും നമ്മൾ അറിയാതെ തന്നെ വരുന്നതാണ്. പഴയ അനുഭവങ്ങൾ, വേദനകൾ, പേടി, കോപം, അസൂയ, ആഗ്രഹങ്ങൾ, ഇതെല്ലാം ചേർന്നാണ് ഈ ചിന്തകൾ വരുന്നത്. ഇതിനെ തന്നെയാണ് നമ്മൾ പതിവ് മനോഭാവങ്ങൾ എന്ന് പറയുന്നത്. ഈ പതിവ് മനോഭാവങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. ഇപ്പോൾ ഒരാൾ നിങ്ങളോട് ദേഷ്യത്തോടെ സംസാരിച്ചാൽ, നിങ്ങൾ ഉടനെ ദേഷ്യത്തോടെ പ്രതികരിച്ചാൽ അതൊരു പുതിയ കർമ്മയായി മാറുന്നു. പക്ഷേ അതേസമയം നിങ്ങൾ ശാന്തമായി അവനെ കേട്ട് പ്രതികരിക്കാതെ നിന്നാൽ അവിടെ ഒരു പഴയ കർമ്മം അവിടെ തന്നെ അവസാനിക്കുകയാണ്. ഇതാണ് ധ്യാനത്തിൻ്റെ ആദ്യത്തെ വലിയൊരു പ്രയോജനം. ധ്യാനം നമ്മളെ ഒന്നും ചെയ്യാൻ നിർബന്ധിക്കുകയല്ല. ധ്യാനം നമ്മളെ കാണാൻ പഠിപ്പിക്കുന്നു. എൻ്റെ മനസ്സിൽ എന്താണ് നടക്കുന്നത് എന്ന് കാണാൻ പഠിപ്പിക്കുന്നു. ഞാനിപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ടോ, പേടിക്കുന്നുണ്ടോ, അസൂയ തോന്നുന്നുണ്ടോ എന്ന് തിരിച്ചറിയാൻ പഠിപ്പിക്കുകയാണ്. ഈ തിരിച്ചറിയൽ വന്ന നിമിഷം മുതൽ കർമ്മത്തിൻ്റെ ശക്തി കുറയാൻ തുടങ്ങും. കാരണം കാണുന്ന മനസ്സിന് ആ പഴയ വഴികളിലൂടെ പോകേണ്ട ആവശ്യമില്ല. ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ ഒരുപാട് വർഷങ്ങളായി ഒരേ വഴിയിലൂടെ നടക്കുന്നു എന്ന് കരുതുക. അതൊരു കാട്ടുവഴിയാണെങ്കിൽ തന്നെ നിങ്ങൾ കണ്ണടച്ചു പോലും ആ വഴിയിലൂടെ നടക്കും. അതേപോലെ തന്നെയാണ് നമ്മുടെ മനസ്സും. പഴയ കർമ്മങ്ങൾ ഉണ്ടാക്കിയ ആ വഴികളിലൂടെ മനസ്സ് സ്വയം പോകും. ആ മനസ്സിന് അതാണ് ഇഷ്ടം, ആ മനസ്സിന് അതാണ് കംഫർട്ട്. എന്നാൽ ധ്യാനം എന്ന് പറയുന്നത് ആ വഴിയെ അല്ലെങ്കിൽ ആ വഴിയെ മൂടി മറ്റൊരു വഴി തുറക്കുന്നത് പോലെയാണ്. ഞാൻ എവിടേക്കാണ് പോകുന്നത് എന്ന ഒരു ചോദ്യം വരുമ്പോൾ വഴി മാറാൻ അവസരം ലഭിക്കുകയാണ്. വഴി മാറിയ നിമിഷം മുതൽ പഴയ കർമ്മത്തിൻ്റെ പിടി ശിഥിലമാകുകയാണ്. പലർക്കും ഒരു സംശയമുണ്ടാകും, പഴയ കർമ്മങ്ങൾ എല്ലാം ഇങ്ങനെ തീരുന്നുണ്ടോ? ഇവിടെ ഒരു സത്യം മനസ്സിലാക്കേണ്ടത്, പഴയ കർമ്മഫലങ്ങൾ പൂർണ്ണമായി ഇല്ലാതാകണമെങ്കിൽ അവയെ വീണ്ടും വീണ്ടും ജീവിപ്പിക്കരുത്. അതാണ് ധ്യാനം നമ്മളെ പഠിപ്പിക്കുന്നത്. പഴയ വേദനയെ വീണ്ടും വീണ്ടും ഓർത്ത് കരയരുത്. പഴയ അപമാനങ്ങളെ വീണ്ടും വീണ്ടും മനസ്സിൽ ഓടിക്കരുത്. പഴയ തെറ്റുകൾക്ക് വീണ്ടും വീണ്ടും സ്വയം ശിക്ഷ കൊടുക്കരുത്. നിങ്ങൾ ധ്യാനത്തിലിരിക്കുമ്പോൾ ചിന്തകൾ വരും. ചിലത് വേദനിപ്പിക്കും, ചിലത് ഭയപ്പെടുത്തും, ചിലത് ദേഷ്യമുണ്ടാക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് അവയെ തടയുന്നതല്ല, അവയെ പിന്തുടരാതിരിക്കലാണ്. ഇതൊരു ചിന്ത മാത്രമാണ് എന്ന് മനസ്സിലാക്കി ആ ശ്വാസത്തിലേക്ക് തിരികെ വരിക.
ഇത് ദിവസേന ചെയ്താൽ ഒരു വലിയ മാറ്റം സംഭവിക്കും. ചിന്തകൾക്ക് നിങ്ങളെ വലിച്ചിഴയ്ക്കാനുള്ള ശക്തി കുറയും. പ്രതികരണങ്ങൾ വൈകും. ആ വൈകുന്ന സമയം തന്നെയാണ് കർമ്മത്തിൻ്റെ ചങ്ങല പൊട്ടുന്ന സമയം. ഇവിടെ ശിവഭക്തിയുടെ ഒരു ആഴമുള്ള അർത്ഥം കാണാം. ശിവൻ ശാന്തനാണ്, പ്രതികരിക്കാത്തവനാണ്, എല്ലാം കണ്ടുകൊണ്ട് ഇരിക്കുന്നവനാണ്. അതാണ് ധ്യാനത്തിൻ്റെ അവസ്ഥയും. നിങ്ങൾ ധ്യാനത്തിലിരിക്കുമ്പോൾ നിങ്ങൾ ശിവസ്വഭാവത്തിലേക്ക് തന്നെ പോവുകയാണ്. ശിവൻ നശിപ്പിക്കുന്നത് എന്താണ്? നമ്മളിലുള്ള അജ്ഞാനം, നമ്മളിലുള്ള അശാന്തി, നമ്മളിലുള്ള അന്ധമായ പ്രതികരണങ്ങൾ. ധ്യാനം ചെയ്യുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഉള്ളിൽ നിന്ന് കത്തിപ്പോകുന്നു. അങ്ങനെ കത്തിപ്പോകുന്ന ഓരോ നിമിഷവും പഴയ കർമ്മങ്ങൾ ദുർബലമാകുന്നു. പലർക്കും തോന്നും, ഞാൻ ധ്യാനം ചെയ്യുന്നു, പക്ഷെ എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ തീരുന്നില്ല. അങ്ങനെ തോന്നാം. ഈ പ്രശ്നങ്ങൾ തീരുന്നത് ധ്യാനത്തിൻ്റെ ലക്ഷ്യമല്ല. പ്രശ്നങ്ങളെ കാണുന്ന രീതിയാണ് ധ്യാനം മാറ്റുന്നത്. നിങ്ങൾ ശാന്തനായി പ്രശ്നത്തെ കാണുമ്പോൾ പ്രശ്നത്തിൻ്റെ ശക്തി പകുതിയിലധികം കുറഞ്ഞു പോകും. ഇതാണ് യഥാർത്ഥ കർമ്മശുദ്ധി എന്ന് പറയുന്നത്. ജീവിതം മാറുമ്പോൾ അല്ല, മനസ്സ് മാറുമ്പോഴാണ് കർമ്മശുദ്ധി ഉണ്ടാകുന്നത്. നമ്മളിവിടെ ഒരു കാര്യമാണ് വീണ്ടും വീണ്ടും ഓർക്കേണ്ടത്. ധ്യാനം ജീവിതത്തിൽ നിന്നും കഷ്ടതകളെ എടുത്തു മാറ്റാനുള്ള വിദ്യയല്ല. പക്ഷേ കഷ്ടത നമ്മളെ തകർക്കാതിരിക്കാൻ സഹായിക്കുന്ന ശക്തിയാണ് ധ്യാനം. ഒരു മനുഷ്യൻ ദുഃഖം അനുഭവിക്കുമ്പോൾ സാധാരണ അവൻ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നു. ഒന്നാമത്, എന്തിന് എനിക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ച് മനസ്സിനെ കൂടുതൽ വേദനിപ്പിക്കുന്നു. രണ്ടാമത്, ആ വേദനയെ മറ്റുള്ളവരിലേക്ക് മാറ്റുന്നു. ഈ രണ്ട് പ്രവൃത്തികളും പുതിയ കർമ്മങ്ങൾ സൃഷ്ടിക്കുകയാണ്. ധ്യാനം ഇവിടെ എന്താണ് ചെയ്യുന്നത്? ധ്യാനം നമ്മളോട് പറയുന്നത്, നീ ദുഃഖമാണ്, പക്ഷേ നീ ദുഃഖം മാത്രമല്ല. ഈ തിരിച്ചറിവ് വരുന്ന നിമിഷം ദുഃഖം നമ്മളെ പൂർണ്ണമായി കൈവശം വയ്ക്കാൻ കഴിയാതെ ഒഴിഞ്ഞു പോകും. ഒരു കുഞ്ഞു കരയുന്നത് കാണുമ്പോൾ നിങ്ങൾ അതിനെ കാണുന്നവനാണ്, നിങ്ങൾ കുഞ്ഞല്ല. അതേപോലെ തന്നെയാണ് ധ്യാനത്തിലും. ചിന്തകൾ കരയും, ഓർമ്മകൾ കരയും, വേദനകൾ ശബ്ദമുണ്ടാക്കും. പക്ഷേ അവയെ കാണുന്ന ഒരാൾ ഉള്ളിൽ ഉണരും. ആ കാണുന്നവനാണ് കർമ്മത്തെ ദുർബലമാക്കുന്നത്. പലരും ചോദിക്കും, ഈ രോഗങ്ങൾ കർമ്മങ്ങളാണോ? ഇത് വളരെ സൂക്ഷ്മമായ വിഷയമാണ്. എല്ലാം കർമ്മമെന്ന് പറഞ്ഞ് മാറി നിൽക്കാനും പാടില്ല. പക്ഷെ ഒരു കാര്യം സത്യമാണ്, മനസ്സിൻ്റെ ഭാരം ശരീരത്തിലേക്ക് പോകും. വർഷങ്ങളായി അടക്കി വെച്ച ദുഃഖം, പേടി, കോപം ഇതെല്ലാം ശരീരത്തിൽ ഇടം പിടിക്കും. ധ്യാനം ചെയ്യുമ്പോൾ മനസ്സിൽ അടഞ്ഞുകിടക്കുന്ന പല വേദനകളും പുറത്തേക്ക് വരും. ചിലപ്പോൾ കണ്ണുനീർ വരും, ചിലപ്പോൾ നെഞ്ചിൽ ഭാരം തോന്നും, ചിലപ്പോൾ കാരണമില്ലാതെ ദുഃഖം തോന്നും. ഇതെല്ലാം ധ്യാനത്തിൻ്റെ തെറ്റല്ല, അത് ശുദ്ധീകരണത്തിൻ്റെ ലക്ഷണമാണ്. ഒരു മുറിയിൽ വർഷങ്ങളായി അടച്ചുവിട്ട ഒരു ജനൽ തുറക്കുമ്പോൾ ആദ്യം പൊടിയാണ് ഉയരുന്നത്, പിന്നെയാണ് ശുദ്ധവായു വരുന്നത്. അതേപോലെ തന്നെയാണ് ധ്യാനവും. ഇവിടെ ധൈര്യം വേണം.
ഇത് ഞാൻ സഹിക്കും എന്ന ഒരു ധൈര്യം, ഇത് കടന്നു പോകും എന്ന വിശ്വാസം. ഇവിടെ ശിവന്റെ പ്രതീകം വളരെ പ്രസക്തമാണ്. ഭഗവാൻ ശ്മശാനത്തിലിരിക്കുകയാണ്. എന്തുകൊണ്ട്? നമ്മൾ ഭയക്കുന്ന, ഓടിപ്പോകുന്ന കാര്യങ്ങളെ ശിവൻ സ്വീകരിക്കുകയാണ്. മരണം, നാശം, വേദന ഇതെല്ലാം ഭഗവാന്റെ സമീപത്താണ്. ധ്യാനത്തിലിരിക്കുമ്പോൾ നിങ്ങൾ ശ്മശാനത്തിലിരിക്കുന്ന ഭഗവാനെ പോലെ ആകുന്നു. ഉള്ളിൽ വരുന്ന എല്ലാ വേദനകളെയും ഓടിക്കാതെ, മാറ്റാതെ ശാന്തമായി കാണുന്നു. ഈ കാണലിലാണ് കർമ്മത്തിൻ്റെ ചങ്ങല പൊട്ടുന്നത്. ഇനി ഒരു പ്രധാന കാര്യം, ധ്യാനം നമ്മളെ നല്ലവനാക്കാൻ മാത്രമല്ല, സത്യസന്ധനാക്കാൻ കൂടിയാണ്. ഉള്ളിൽ എന്തുണ്ട് എന്ന് കാണാനാണ്. ചിലപ്പോൾ നമ്മൾ തന്നെ ഭയക്കുന്ന ചിന്തകൾ കാണും. ഇത് ഞാനാണോ എന്ന് തോന്നും. ഇവിടെ ഓടിപ്പോകരുത്. ഓർക്കേണ്ടത്, ചിന്ത വരുന്നത് നിങ്ങളല്ല, ചിന്തയെ കാണുന്ന ബോധമാണ് നിങ്ങൾ. ഈ ബോധം ഉറപ്പിക്കുമ്പോൾ ചിന്തകൾക്ക് നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കാൻ കഴിയില്ല. ഇത് ദിവസേന അല്പമല്പമായി നടക്കുന്നു, പെട്ടെന്നല്ല. അതുകൊണ്ടാണ് ശിവഭക്തിയിൽ സ്ഥിരത എന്ന് പറയുന്നത്. ഒരു ദിവസം ധ്യാനം, 10 ദിവസം ഇല്ല, ഇങ്ങനെ ചെയ്താൽ ആഴങ്ങളിലേക്ക് പോകില്ല. അല്പസമയമായാലും ദിവസേന ധ്യാനം ചെയ്യുക. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ധ്യാനം ചെയ്തതിന് ശേഷം ചെറിയ കാര്യങ്ങളിൽ പോലും നിങ്ങളുടെ പ്രതികരണം മാറിത്തുടങ്ങും. മുൻപ് ദേഷ്യം വന്നിടത്ത് ഇപ്പോൾ മൗനം വരും. മുൻപ് വേദനിച്ചെടുത്ത് ഇപ്പോൾ സഹനം വരും. ഇതാണ് കർമ്മശുദ്ധി നടക്കുന്നതിൻ്റെ ലക്ഷണം. പഴയ കർമ്മം എന്നത് സംഭവമല്ല. പഴയ കർമ്മം എന്നത് നിങ്ങളുടെ പതിവ് പ്രതികരണമാണ്. ഈ പ്രതികരണം മാറിയാൽ കർമ്മത്തിൻ്റെ വഴിയും മാറും. ധ്യാനം തുടർന്ന് ചെയ്യുമ്പോൾ ഒരിടവേളയിൽ ഒരു മാറ്റം നിങ്ങൾ ശ്രദ്ധിക്കും. മുൻപ് ദൈവത്തെക്കുറിച്ച് കേട്ടിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ അനുഭവമായി മാറിത്തുടങ്ങും. ദൈവം എന്നത് പുറത്തെവിടെയോ ഉള്ള ഒരാളല്ലെന്ന് പതുക്കെ മനസ്സിലാകും. ഉള്ളിലെ ശാന്തത തന്നെയാണ് ദൈവത്തിൻ്റെ ആദ്യത്തെ അടയാളം. ഇവിടെ ഒരുപാട് പേർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: എനിക്ക് ധ്യാനം ചെയ്യുമ്പോൾ ദൈവത്തെ കാണാൻ പറ്റുന്നില്ല, ഒന്നും അനുഭവമാകുന്നില്ല, അപ്പോൾ ഞാൻ തെറ്റാണോ? ഒരിക്കലുമല്ല. ദൈവം കാണപ്പെടുന്നത് ആദ്യം കാഴ്ചയായിട്ടല്ല, ശാന്തിയായിട്ടാണ്, പ്രതികരണമില്ലാത്ത അവസ്ഥയായിട്ടാണ്, ഉള്ളിലൊരു ആശ്വാസമായിട്ടാണ്. ഇപ്പോൾ ഒരു കുഞ്ഞ് അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ കുഞ്ഞ് അമ്മയെ കാണുന്നില്ലെങ്കിലും ആ സുരക്ഷിതത്വം അനുഭവിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ധ്യാനവും. നിങ്ങൾ ദൈവത്തെ കാണുന്നില്ലെങ്കിലും ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവമായി മാറും. ഇവിടെ സമർപ്പണം എന്നൊരു വാക്കുണ്ട്. ഈ സമർപ്പണം എന്നത് എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോകുക എന്നതല്ല, എനിക്കെല്ലാം അറിയാം എന്ന അഹങ്കാരം അല്പം കുറയ്ക്കുക എന്നതാണ്. എനിക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളും ഉണ്ട് എന്ന് ഞാൻ അംഗീകരിക്കുന്നു എന്ന ഒരു മനോഭാവമാണ് സമർപ്പണം.
ഭഗവാനോട് സമർപ്പിക്കുമ്പോൾ കർമ്മത്തിൻ്റെ ഭാരവും ലഘൂകരിക്കുകയാണ്. കാരണം എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യേണ്ടത് എന്നൊരു ഭാരം മനസ്സിൽ നിന്നും മാറുന്നു. ഞാൻ എൻ്റെ ഭാഗം ചെയ്യുന്നു, ബാക്കി ദൈവത്തിന് വിട്ടുകൊടുക്കുന്നു. ഇതാണ് യഥാർത്ഥ ശിവഭക്തി. പലർക്കും ജീവിതം മാറുന്നില്ലെന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്? ജീവിതം പുറത്തേക്ക് മാറണമെന്ന പ്രതീക്ഷ കൊണ്ടാണ്. ധ്യാനം ആദ്യം മാറ്റുന്നത് ഉള്ളിലാണ്. ഉള്ളിൽ ശാന്തി വന്നു കഴിഞ്ഞാൽ പുറത്തുള്ള പ്രശ്നങ്ങൾ തന്നെ അവരുടെ ആ ശക്തിയെ നഷ്ടപ്പെടുത്തും. ഒരു കല്ല് വെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോഴാണ് ആ വെള്ളം ഓളങ്ങളുണ്ടാകുന്നത്. കുറച്ച് സമയം കഴിഞ്ഞാൽ വെള്ളം വീണ്ടും ശാന്തമാകും. ജീവിതത്തിലെ പ്രശ്നങ്ങൾ അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ശാന്തനായി നിന്നു കഴിഞ്ഞാൽ അവയ്ക്ക് സ്ഥിരമായി നിങ്ങളെ അലട്ടാൻ പറ്റില്ല. ഇവിടെ ഒരു സത്യം മനസ്സിലാക്കേണ്ടത്, ധ്യാനം ചെയ്താൽ ജീവിതത്തിൽ ഒരിക്കലും ദുഃഖം വരില്ല എന്നില്ല. പക്ഷേ ദുഃഖം വന്നാലും അത് നിങ്ങളെ തകർക്കില്ല. ഇതാണ് കർമ്മത്തിൽ നിന്നുള്ള മോചനം. ശിവൻ നൃത്തം ചെയ്യുന്നതും ധ്യാനം ചെയ്യുന്നതും ഒക്കെ നിങ്ങളൊന്ന് ഓർത്തു നോക്ക്. ചുറ്റും നാശവും മാറ്റവും നടക്കുമ്പോഴും നടുവിൽ ശാന്തമായ മുഖഭാവത്തോടെ ഇരിക്കുകയാണ്. അതാണ് ധ്യാനിയുടെ അവസ്ഥ. ലോകം മാറിക്കൊണ്ടിരിക്കുമ്പോഴും ഉള്ളിൽ ഒരു ഉറപ്പുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ചേർത്ത് പറഞ്ഞാൽ, വ്യക്തമായി കണ്ടാൽ, ധ്യാനത്തിലൂടെ കർമ്മം ഒരു നാൾ കൊണ്ട് തീരില്ല. പക്ഷേ കർമ്മത്തിൻ്റെ അടിമത്തം തീരും. ധ്യാനത്തിലൂടെ സംഭവങ്ങൾ മാറണമെന്നില്ല, പക്ഷേ സംഭവങ്ങളെ നേരിടുന്ന നിങ്ങൾ മാറും. ഇതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. ജീവിതം മാറാൻ നമ്മൾ ഇനിയും ഓടിക്കൊണ്ടിരിക്കേണ്ടതില്ല. പരിഹാരങ്ങൾ തേടി വിഷമിക്കേണ്ടതില്ല. ചിലപ്പോൾ എല്ലാം വിട്ടുകൊടുക്കുന്നതിലാണ് ആദ്യത്തെ മാറ്റമുണ്ടാകുന്നത്. അതിനെയാണ് സമർപ്പണം എന്ന് പറയുന്നത്. ഇന്ന് നിങ്ങൾ ഇവിടെ വരെ കേട്ടെത്തിയത്, ശാന്തമായിരുന്ന ഈ വാക്കുകൾ ഉൾക്കൊണ്ടത്, അതൊരു തീരുമാനമാണ്. ചെറുതായെങ്കിലും നിങ്ങളുടെ ഉള്ളിലുണ്ടായ ഒരു മാറ്റത്തിൻ്റെ അടയാളമാണ്. ഇനി ധ്യാനം ചെയ്യണമോ ചെയ്യാതിരിക്കണമോ, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ദൈവം പോലും നിങ്ങളെ നിർബന്ധിക്കുന്നില്ല. പക്ഷേ ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തത് കൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയത്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, നിങ്ങൾ സത്യമായി തയ്യാറാകുന്ന നിമിഷം വഴിയും സഹായങ്ങളും നിങ്ങളിലേക്ക് സ്വയം എത്തിച്ചേരും. ശ്വാസമുള്ളപ്പോഴേ സത്യങ്ങളെ മനസ്സിലാക്കൂ.